പൈസ താഴെ പറയാം.
പതുക്കെ പതുക്കെ.
എല്ലാവർക്കും താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് എടുക്കാം.
പരാമർശമാണല്ലേ കേസിൻ്റെ ആസ്പദമായത്?
അതെ അതെ.
ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് വകുപ്പ് കേസെടുത്തേക്കുന്നത്? എങ്ങനെയാണ് കേസ് നിങ്ങളോട് മുന്നോട്ട് പോകുന്നത്?
കേസെടുത്തിരിക്കുന്നത് അമ്മയിൽ നിന്നും നമ്മൾ സിദ്ദിഖയ്ക്ക് ഒരു പരാതി അയച്ചായിരുന്നു. ഈ ഇത് മോഹൻലാലിനെ അധിക്ഷേപിച്ചു എന്നും പറഞ്ഞൊരു പരാതി അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷൻ ക്രൈം പന്ത്രണ്ട് പതിമൂന്ന് പബ്ലിക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരം കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി പ്രകാരം നമ്മൾ, പിന്നെ കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് പ്രകാരവും നമ്മൾ കേസെടുത്തത്.
സൈലന്റ്.
കൂടുതൽ.
അതായത് സമൂഹത്തിൽ ഈ ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങളും, ഈ പ്രത്യേകിച്ച് നമ്മുടെ പട്ടാളത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള മറ്റോ അത് അതിൻ്റെ പേരിൽ തന്നെയും നമ്മൾ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന പേരിലും ഈ അവരുടെ പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാവാനും അതുവഴി ലഹള ഉണ്ടാവാനും സാധ്യതയുണ്ടെന്നുള്ള വെച്ചും പിന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലുമാണ് നമ്മൾ ഈ കേസെടുത്തിരിക്കുന്നത്.
Okay okay sir, thank you.
Thank you.